ക്രിസ്തുനാഥന്റെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന ക്രിസ്മസിനോട് അനുബന്ധിച്ച് ശോഭയോടെ നിലകൊള്ളുന്ന സെന്റ് ആൻസ് ഹൈസ്കൂൾ സബർമതിയാണ് ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണുവാൻ സാധിക്കുന്നത്. ക്ലാസ് അടിസ്ഥാനത്തിൽ വളരെ മനോഹരമായ രീതിയിലാണ് ഓരോ കുട്ടികളും ഈ ഒരു ക്രിസ്മസിനെ വരവേൽക്കുന്നതിന് വേണ്ടി മനോഹരമായ രീതിയിൽ ഈ സ്കൂളും സ്കൂളിലെ പരിസരങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ധാരാളം നക്ഷത്രങ്ങൾ നമുക്ക് ഈ സ്കൂളിനോട് അനുബന്ധിച്ച് കാണുവാൻ സാധിക്കും. നിറഞ്ഞ ഒരു നക്ഷത്ര വലയങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ് സെന്റ് ആൻസ് സ്കൂള്. നക്ഷത്രം ഒരു അടയാളമായിരുന്നതുപോലെ ഇതാ ഈ ഒരു സ്കൂളിനും ഇത് വലിയ ഒരു അടയാളമായിട്ട് നിലകൊള്ളുകയാണ്. മറ്റു മതസ്ഥര് ധാരാളമുള്ള ഈ ഒരു ഗുജറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന മനോഹരമായ ദൃശ്യഭംഗികൾ ആരെയും മനം കവരുന്നതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മനോഹരമായി കാഴ്ച കണ്ട ഉടനെ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ഈ രംഗങ്ങൾ മുഴുവൻ ചിത്രീകരിക്കുകയായിരുന്നു. 2024-ലാണ് ആദ്യമായി ഇതുപോലെ മനോഹരമായ രീതിയിൽ ഓരോ നിലകളിലും നക്ഷത്രങ്ങൾ തൂക്കി മനോഹരമായ വർണ്ണഭംഗികളോടുകൂടി ക്രിസ്മസിനെ വരവേൽക്കുവാൻ വേണ്ടി ഈ സ്കൂളും ഈ സ്കൂളിലെ പരിസരങ്ങളും ഒക്കെ ഒരുങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ല ഒരു കാഴ്ച തന്നെയായിരുന്നു. മറ്റുള്ളവർക്ക് നല്ല ഇമ്പമാർന്ന കാഴ്ച തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ പ്രത്യേകമായി ഓരോ സിസ്റ്റേഴ്സിനെയും ഞാൻ അഭിനന്ദിക്കുകയാണ്.